പച്ചക്കറിത്തോട്ടത്തിലൂടെ ഓട്ടോറിക്ഷയുമായി പായുന്ന ഓട്ടോ ഡ്രൈവറെ പരിചയമുണ്ടോ നിങ്ങൾക്ക്? എന്നാൽ അങ്ങനെ ഒരാൾ ആലപ്പുഴയിലുണ്ട്. രാജേഷിന്റെ വിശേഷങ്ങൾ കണ്ടുവരാം.
ഓട്ടോക്കാരൻ ഓട്ടോക്കാരൻ നാലും തെരിഞ്ച റൂട്ടുകാരൻ. ആലപ്പുഴയിലെ വ്യത്യസ്തനായൊരു ഓട്ടോ ഡ്രൈവറെ പരിചയപ്പെട്ടാലോ? വായോ.
വീയപുരംകാർക്കിത് പ്രഭാതങ്ങളിലെ പതിവ് കാഴ്ചയാണ്. വിഷരഹിതമായ പച്ചക്കറികൾ ദിവസവും ഓട്ടോയിൽ ഇവരുടെ വീട്ടുപടിക്കലെത്തും. ആവശ്യമുള്ളവ വാങ്ങാം. വീയപുരത്തെ വീടുകൾക്ക് മുൻപിൽ രാജേഷ് കുമാറിന്റെ പറക്കും തളികയുടെ ഹോൺ മുഴങ്ങിക്കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെ പിന്നിടുന്നു. വെണ്ട, ചീര, വെള്ളരി, പാവൽ, പടവലം തുടങ്ങി എല്ലാ പച്ചക്കറികളും ഓർഗാനിക്കായി ഉൽപ്പാദിപ്പിക്കുന്നു എന്നതാണ് രാജേഷിന്റെ പ്രത്യേകത.
ഞാനൊരു ഇരുപത്തഞ്ച് കിലോ സാധനമായിട്ട് ഏകദേശം ഒരു ഒന്ന് ഒരു കിലോമീറ്ററിനുള്ളിൽ ചെന്ന് കഴിയുമ്പോൾ തന്നെ തീരുക. വില ആദ്യം ഒരു പ്രശ്നമായിരുന്നു, അയ്യോ എൺപത് രൂപ ഉണ്ടോ. പിന്നെ അവ മേടിച്ചത് ഓർഗാനിക്കായിട്ട് തന്നെ, ഓർഗാനിക് ഉണ്ടെന്ന് കെമിക്കൽസ് അടിക്കത്തില്ല. അപ്പോൾ അതിനകത്ത് ഒരു കാരണവശാലും ഒരു മരുന്ന് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. വളങ്ങൾ കൊടുക്കാതെ പറ്റത്തില്ലല്ലോ.
ഓട്ടോ ഡ്രൈവറായ രാജേഷ് കുമാറിന് കൃഷി വെറുമൊരു നേരം പോക്കല്ല. ഓട്ടോ ഓടുന്നതിനിടയിൽ കൃഷിയും തകൃതിയായി തന്നെ നടക്കും. എഴുപത് സെന്റ് സ്ഥലം പാട്ടത്തിനെടുത്താണ് കൃഷി. കൂടാതെ വീട്ടിലെ അറുപത് സെന്റിലും കൃഷിയുണ്ട്. ഒപ്പം പതിനഞ്ചോളം ആടുകളും. രാവിലെ മുതൽ പണികൾ ആരംഭിക്കും. പത്തു മണി വരെ കൃഷിക്കായി മാറ്റിവെക്കും. അതിനുശേഷമാകും ഓട്ടോയുമായി സ്റ്റാൻഡിലേക്ക് പോവുക. ഓട്ടം കഴിഞ്ഞുള്ള സമയവും കൃഷിയിടത്തിൽ തന്നെ. എല്ലാ പണിയും ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് ആൾക്കിഷ്ടം. ആദ്യമൊക്കെ കുറ്റപ്പെടുത്തലുമായി എത്തിയവർ രാജേഷിന്റെ ഈ വിജയം കണ്ട് ഇപ്പോൾ കൈയടിക്കുകയാണ്. വീയപുരത്തെ രാജേഷിന്റെ പൊന്നു വിളയുന്ന കൃഷിയിടത്തിൽ നിന്നും വിനോദ് കരുവാറ്റയ്ക്കും അനീഷസിനുമൊപ്പം അജയ്നാഥ്, Amrita News.